പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വേദ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ തിരുമേനി പൂജ തുടങ്ങുന്നു. വിക്രമിനെ കൊണ്ട് വിളക്ക് കത്തിക്കുകയാണ്. എന്നിട്ട് ചിരാതുകളെല്ലാം കത്തിക്കാനായിട്ട് വിക്രമിനോട് പറയുന്നു. വിക്രം പോകുന്ന കണ്ടിട്ട് വേദയും കൂടെ ചെന്നിട്ട് ആ ചിരാതുകളൊക്കെ കത്തിക്കുകയാണ്. ഇടയ്ക്ക് വിക്രം വേദയെ തന്നെ നോക്കുന്നുണ്ട്. വിക്രം വിളക്ക് കത്തിക്കുന്നത് വേദയും നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വിളക്ക് കത്തിച്ച് കത്തിച്ച് രണ്ടുപേരും അരികിലേക്ക് വരുന്നു. അരികിലേക്ക് വന്നിട്ടും രണ്ടുപേരും കണ്ണെടുക്കാതെ പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വിക്രമിന് വേദ ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. വിക്രമിന് മുഖം കൊടുക്കാതെ പെട്ടെന്ന് വേദ അവിടെ നിന്ന് പോകുന്നു. വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങുകയാണ്. കെട്ട് നിറയ്ക്കുന്നു. കെട്ടിനകത്ത് അരിയിടാനായിട്ട് ഓരോരുത്തരായിട്ട് വന്നിരുന്നു. വേദയും അരിയിടുന്നുണ്ട്. അതിനുശേഷം വിക്രം എല്ലാവരുടെയും അനുഗ്രഹം ഏറ്റുവാങ്ങിയാണ്. അച്ഛന്റെയും അമ്മയുടെയും ചേട്ടന്മാരുടെയും ചേട്ടത്തിമാരുടെയും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കഴിയുമ്പോൾ വേദ വിക്രമിന് ദക്ഷിണ കൊടുത്തിട്ട് വിക്രമിന്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് വിക്രമിന്റെ കാലിൽ വീഴുന്നു. വിക്രം വേദയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നു. എന്നാൽ വേദ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ നിന്ന് പോകുന്നു. വിക്രം ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് അങ്ങനെ തേങ്ങ ഉടച്ചിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നു. വിക്രം ശബരിമലയിലേക്ക് പോകുന്ന സമയത്ത് വേദ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ രാത്രി സമയങ്ങളിൽ വേദയ്ക്ക് ഉറങ്ങാനേ സാധിക്കുന്നില്ല. വിക്രമിനെ പറ്റിയും വീടിനെ പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നു. വിക്രം അങ്ങനെ മലയിലെത്തുന്നു. പമ്പയിലൊക്കെ മുങ്ങിക്കുളിച്ചിട്ട് മലയിലെത്തി അയ്യനെ കണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് തൊഴുതുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ മുത്തശ്ശി പോകാനായിട്ട് ഇറങ്ങുകയാണ്. എല്ലാവരും അച്ചമ്മയോട് പിന്നെ പോകാം, ഇപ്പൊ തന്നെ പോകണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ചമ്മ പറയുന്നുണ്ട് എനിക്കും പോകണമെന്ന് താല്പര്യമില്ല, പക്ഷെ അവിടെ നിൽക്കുന്ന സ്ത്രീക്ക് പണം കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട് അത് നമുക്ക് ഫോൺ വഴി അയക്കാം. അപ്പോൾ അച്ചമ്മ പറയുകയാണ് അപ്പം ഞാനിവിടെ നിൽക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ, എന്തായാലും പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരും, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം ഒന്ന് സോൾവ് ആക്കണം, എനിക്ക് ഒന്നും മനസ്സിലായില്ലെന്ന് ആരും കരുതണ്ട, എന്തൊക്കെയോ പ്രശ്നമുണ്ട് അല്ലേ വേദേ? വേദ പഴയ പോലെയല്ല, മോൾക്ക് എന്താ പറ്റിയത്? പിന്നെ അവിടെ ചടങ്ങുകളൊക്കെ നടക്കുന്നോണ്ടാ അച്ചമ്മയൊന്നും ചോദിക്കാഞ്ഞത്, വിക്രമിനോടും ചോദിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അവൻ മലയ്ക്ക് പോയിട്ട് വന്നിട്ടാകാമെന്ന് കരുതി. എന്താ മോൾക്ക് പറ്റിയത്? പഴയ വേദയല്ലല്ലോ ഇത്. അപ്പോൾ ആ വേദ പറയുകയാണ് ഒന്നുമില്ല അച്ചമ്മേ, എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ടാ ഞാൻ അമ്മയോടും പറഞ്ഞിരുന്നു. അപ്പോൾ നന്ദിനി പറയുകയാണ് അല്ല അച്ചമ്മേ, വേറെ എന്തോ പ്രശ്നമുണ്ട്, അച്ചമ്മയ്ക്ക് തോന്നിയില്ലേ അതുപോലെ എനിക്കും തോന്നുന്നത്, ഇവിടെ വന്ന വേദയല്ല, ഇപ്പോൾ നല്ല മാറ്റമുണ്ട്, എന്താന്നിട്ടും മനസ്സിലാവുന്നുമില്ല. അപ്പോൾ അച്ചമ്മ പറയാ ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്തോ മാറ്റമുണ്ട്, പക്ഷേ ആരും എന്നോടൊന്നും പറയുന്നില്ല, കമലയും എന്നോടെല്ലാം പറയുന്നതാ, ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ നന്ദിനി പറയാം അത് പിന്നെ അന്ന് പോയിട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് ശ്രീജേടത്തിയാണെങ്കിൽ നന്ദിനിയുടെ കാലിൽ ചവിട്ടിയിട്ട് ഒന്നുമില്ല അച്ചമ്മേ, അന്ന് അവിടെ വെച്ച് വിക്രമും അച്ഛനും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി രണ്ടുപേരും ഒരുമിച്ചു. പിന്നെ വിനായകൻ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ പ്രശ്നങ്ങളേ ഉള്ളൂ അച്ചമ്മേ, വേറെ ഒന്നുമില്ല. അപ്പോൾ വിനായകൻ അവിടേക്ക് വരുമ്പോൾ അച്ചമ്മ ചോദിക്കുക നീ എന്ത് കുഴപ്പമാണ് ഉണ്ടാക്കിയത്, ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം കള്ളവും ഞാൻ തെളിയിച്ചേനെ. എന്നാലും വിക്രമും വേദയും തമ്മിൽ ആ കെമിസ്ട്രി ഇല്ല, നിങ്ങൾ തമ്മിലുള്ള ആ കെമിസ്ട്രിക്ക് എന്തോ പ്രശ്നമുണ്ട്. ഞാൻ എന്തായാലും വിക്രം വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിക്രം വന്നു കഴിയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ട് വരണം. അപ്പോൾ നന്ദിനി പറയാ അച്ചമ്മ ഇന്നൂടെ അവിടെ നിന്നിട്ട് നാളെ വിക്രം വന്ന് എല്ലാം ചോദിച്ചിട്ട് പോയാൽ പോരെ. അപ്പോൾ വേദ പറയുകയാണ്, അതൊന്നും വേണ്ട അച്ചമ്മേ, അച്ചമ്മ പൊക്കോ, ഞങ്ങൾ രണ്ടുപേരും അച്ചമ്മയെ കാണാനായിട്ട് വരുന്നുണ്ട്. നന്ദിനി ഏടത്തി അങ്ങനെ പലതും പറയും. അങ്ങനെ അച്ചമ്മ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ സുധാര മാഷും വരുന്നു. മാഷിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ചമ്മ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ സമയം വേദയാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അമ്മയോട് പറയാം, അമ്മേ എങ്കിൽ പിന്നെ ഞാനും ഇപ്പോൾ തന്നെ ഇറങ്ങുക. ഇത്രയും പറയുമ്പോൾ എല്ലാവരും വേദയെ തന്നെ നോക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്.